En Bloc Keralam ത്തിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം സമകാലിക രാഷ്ട്രീയത്തെപ്പറ്റി ചർച്ച ചെയ്യാനായി എത്തിയിരിക്കുന്നത് പ്രമുഖ മാധ്യമപ്രവർത്തകനും കുടിയേറ്റ തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയും അതുപോലെ തന്നെ എഴുത്തുകാരനുമായ ശ്രീ റെജിമോൻ കുട്ടപ്പനാണ്. അദ്ദേഹം സമകാലിക രാഷ്ട്രീയ വിഷയങ്ങളെപ്പറ്റി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ച ചെയ്യാനായിട്ട് നമ്മോടൊപ്പം എത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ ജനാധിപത്യം ഇന്ന് ഭീഷണിയിലാണോ? ഏതൊക്കെ തരത്തിലുള്ള ഭീഷണികളാണ് ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്നത് എന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തോടു കൂടി തന്നെ നമുക്ക് റെജിമോൻ കുട്ടപ്പനിലേക്ക് കടക്കാം.
ഇന്ത്യയിൽ 97 കോടി വോട്ടർമാരുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ അവിടെ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഒരു ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ അല്ല എന്നുണ്ടെങ്കിൽ, ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ കൃത്യമായി ചർച്ച ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, വോട്ടർമാർ അവർക്ക് പ്രാധാന്യമുള്ള, രാജ്യത്തിന് പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ ബേസ് ചെയ്ത് വോട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഡെമോക്രസി വീക്കൻ ചെയ്യപ്പെടും. കാരണം ഇപ്പം 10 കൊല്ലമായിട്ട് Modi സർക്കാർ കേന്ദ്രം ഭരിക്കുന്നുണ്ട്. അടുത്ത ഒരു ടേമിന് വേണ്ടിയിട്ടും കൂടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. ബട്ട് അവരുടെ ബാക്കപ്പായ ഹിന്ദുത്വ ഫോഴ്സസ് ഒരിക്കലും ഒരു ഷോർട്ട് ടേം പ്ലാനല്ല നോക്കുന്നത്. നമ്മൾ 2024-ഉം 2029-ഉം നോക്കുമ്പം അവർ 2047-ലേക്കാണ് പ്ലാനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്രമാത്രം ദീർഘവീക്ഷണത്തോടുകൂടി അവരുടെ കയ്യിലുള്ള എല്ലാ ടൂളും മണി പവറും യൂസ് ചെയ്തുകൊണ്ട് ഈ ഡെമോക്രസിയിലൂടെ നടക്കേണ്ട ഇലക്ഷനെ റിഗ് ചെയ്യുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളൊരു ആശങ്ക എനിക്കുണ്ട്. അതിനവരുപയോഗിക്കുന്നത് ഒന്ന് ബിംബവൽക്കരണമാണ്. മോഡിയുടെ ഗ്യാരണ്ടി എന്നാണ് പറയുന്നത്. അതല്ലാതെ നമ്മുടെ കയ്യിൽ നിന്നും നികുതി പണം വാങ്ങിച്ച് ആ നികുതി പണം കൊണ്ട് നടത്തുന്ന വെൽഫെയർ മെഷേഴ്സ് ആണെന്ന് പറയാതെ ഒരു വ്യക്തിയിലേക്ക്, പണ്ട് Congress ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ദിര, അല്ലെങ്കിൽ ഇന്ദിര എന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്ന രീതിയിൽ പോയിരുന്നത് ഒരു ഡിക്റ്റേറ്റർഷിപ്പിലേക്കാണ് എത്തിച്ചേർന്നത്. അടിയന്തരാവസ്ഥയൊക്കെ നമുക്കറിയാം. എന്ന് പറഞ്ഞ പോലെ Modi ഇല്ല എന്നുണ്ടെങ്കിൽ മോഡിയുടെ ഗ്യാരണ്ടി ഇതിലേക്കാണ് ഫോക്കസ് എത്തിക്കൊണ്ടിരിക്കുന്നത്.
Narendra Modi ഒരു മികച്ച ഭരണാധികാരിയാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
Whether is a good character or not എന്നുള്ളത് ജനം അറിയുന്നത് എങ്ങനെയാണ്? അദ്ദേഹം മീഡിയയോട് സംസാരിക്കുമ്പോഴാണ്. ഈ മീഡിയ പോലും അദ്ദേഹത്തിൻ്റെ കൂട്ടുകക്ഷികളായി മാറിക്കൊണ്ടിരിക്കുക, ഒരു കോയലേഷൻ പാർട്ടിയായി മാറി. അപ്പം കൃത്യമായ ചോദ്യം ചോദിക്കാനുള്ള മീഡിയയും ഇല്ല.
അപ്പോൾ ജനത്തിന് ചോദിക്കാനുള്ളത് മീഡിയയാണ് ചോദിക്കേണ്ടത്, അതില്ല. അതോടൊപ്പം തന്നെ മീഡിയയുടെ മുമ്പിൽ അദ്ദേഹം വരുന്നുമില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ എന്താണ്, അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡ് എന്താണെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ കാണുന്നത് വളരെ മാനേജ്ഡ് ആയിട്ടുള്ള സ്റ്റേജ് പെർഫോമൻസുകളാണ് ഞാൻ കാണുന്നത്. ക്രിസ്പായിട്ടുള്ള, അതായത് ആവേശം ജനിപ്പിക്കുന്ന പോയിന്റുകൾ പറയുന്ന, വിവാദങ്ങളുണ്ടാക്കുന്ന പ്രസംഗങ്ങളാണ് ഞാൻ കാണുന്നത്. അത് വെച്ചിട്ട് അദ്ദേഹം ഒരു നല്ല ഭരണകർത്താവാണെന്നോ അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യത എത്രമാത്രം ഉണ്ടെന്നൊന്നും എനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം 3 വട്ടം തൃശ്ശൂർ വന്നിട്ട് മോഡിയുടെ ഗ്യാരണ്ടി, മോഡിയുടെ ഗ്യാരണ്ടി, മോഡിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞു. അദ്ദേഹം മോഡിയുടെ ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ ഇവിടെ ദരിദ്രരുടെ എണ്ണം ഇന്ത്യയിൽ ആകെ ജനസംഖ്യയുടെ 30-നും 40% ഇടയിലാണെന്നാണ് കണക്കുകൾ പറയുന്നത്. പഠിച്ചവരുടെ ഇടയിൽ തൊഴിലില്ലാത്ത യുവാക്കൾ 83% എന്നാണ് പറയുന്നത്. അഴിമതി CAG തന്നെ കാണിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ മോഡിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നതിന് അപ്പുറം എന്താണ് അദ്ദേഹം പറയുന്നത്, ചെയ്യുന്നതെന്നുള്ളത് എനിക്കറിയില്ല.
Narendra Modi ഒരു ഡിക്റ്റേറ്ററാണ്, ഏകാധിപതിയാണ് എന്നൊക്കെ പലരും ഈയിടെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതൊക്കെ ശരിയാണോ? ഇതിനെപ്പറ്റി എന്താണ് താങ്കൾക്കുള്ള അഭിപ്രായം?
60 രാജ്യങ്ങളിൽ ലോകത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഈ 60 രാജ്യങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ, വലിയ രാജ്യങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ഗ്ലോബലി ഡെമോക്രസി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന തിങ്ക് ടാങ്ക്സിനും തിങ്കേഴ്സിനും കൺസേൺ ഉണ്ട്. ഒരു കാര്യം അവർ ചൂണ്ടിക്കാണിച്ചത് റഷ്യയാണ്. റഷ്യയിൽ പുട്ടിന് കഴിഞ്ഞ 25 കൊല്ലമായിട്ട് ഭരണത്തിലുണ്ട്. 25 കൊല്ലമായിട്ട് ഒന്നെങ്കിൽ പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രസിഡൻറ്റ്. ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. 87 പോയിൻറ്റ് സംതിങ് എങ്ങാണ്ട് ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം വീണ്ടും ഭരണത്തിൽ വന്നിട്ടുള്ളത്. അപ്പം അതുപോലെ തന്നെയാണ് എർഡോഗൻ. അദ്ദേഹവും 10-20 കൊല്ലത്തിനടുത്തായിട്ട്, 10-11 കൊല്ലം 15 കൊല്ലത്തിനടുത്തായിട്ടുണ്ട്. മോഡിയുടെ കാര്യം പറയുകയാണെങ്കിലും എനിക്ക് അങ്ങനെ തന്നെ തോന്നിയിട്ടുള്ളൂ. കാരണം 10-12 കൊല്ലം മുഖ്യമന്ത്രിയായിരുന്നു, അവിടെ നിന്ന് നേരെ പ്രധാനമന്ത്രിയായി വന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞ 21 കൊല്ലമായിട്ട് ഭരണത്തിൽ ഗവേണിംഗ് സീറ്റിൽ തുടർച്ചയായിട്ട് ഇരിക്കുന്ന ഒരു മനുഷ്യനാണ്. പുടിൻ 25, Modi 21. ഇനി ചൈനയിലേക്ക് പോവുകയാണെങ്കിൽ 10 കൊല്ലം ഷീ ഇരുന്നു. പാർട്ടി ഭരണഘടന മാറ്റി ഇനി ഒരു 5 കൊല്ലം കൂടി ഇരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ 5 കൊല്ലം കഴിയുമ്പോൾ ആജീവനാന്തകാലം ഇരിക്കാൻ ഇനി എന്ത് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. അപ്പോൾ ബേസിക്കലി ഒരു ഡിക്റ്റേറ്റർഷിപ്പ് ആഗ്രഹിക്കുന്ന പൊളിറ്റിക്കൽ ലീഡേഴ്സ് ചെയ്യുന്ന ഒരു പ്ലേ ബുക്കുണ്ട്, അവർ ഫോളോ ചെയ്യുന്നൊരു പ്ലേ ബുക്കുണ്ട്. അപ്പോൾ റഷ്യയിൽ അവിടെ പ്രതിപക്ഷമില്ല. പ്രതിപക്ഷ ശബ്ദമുയർത്തുന്നവർ ജയിലിലാണ്. ജയിലിൽ കിടക്കുന്നവർ മരിക്കുകയും ചെയ്യും. മരണകാരണം ആരും അന്വേഷിക്കാൻ പോവുകയും ചെയ്യരുത്. തെരുവിലിറങ്ങി പ്രൊട്ടസ്റ്റ് ചെയ്താൽ അടിച്ചമർത്തും, ചോദ്യം ചെയ്താൽ ജയിലിലടയ്ക്കും. ഇത് തന്നെയാണ് ഇന്ത്യയിലും സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ സംഭവിച്ചിട്ടുള്ളതിൽ ആക്ടിവിസ്റ്റുകളുടെ കാര്യം പറയുവാണെങ്കിൽ സ്റ്റാൻ സ്വാമി ഒന്നുമില്ല, ഭീമാ കൊറേഗാൻ എന്ന് പറഞ്ഞ ആ ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു സമര രംഗത്ത് പോയി സാന്നിധ്യം കാണിച്ചു എന്നുള്ളതിനും വേണ്ടി മാത്രമാണ് അദ്ദേഹത്തിനെതിരെ വ്യാജ തെളിവുകൾ സൃഷ്ടിച്ച് കമ്പ്യൂട്ടറിലും മറ്റും കൃത്രിമത്വം കാണിച്ച് അകത്തിടുകയും വയോധികനായിരുന്നതുകൊണ്ടും തുടർച്ചയായി ജയിലിൽ കിടന്നതുകൊണ്ടും അവസാനം ജയിലിൽ ഇരിക്കുമ്പോൾ തന്നെ ആശുപത്രിയിലായി മരണമടഞ്ഞു. അത് ആക്ടിവിസ്റ്റുകളുടെ കാര്യത്തിൽ. ഇനി പൊളിറ്റീഷ്യൻസിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ജയിലിലാണ്, മനീഷ് സിസോഡിയ ജയിലിലാണ്, തമിഴ്നാട്ടിലൊരു മന്ത്രി ജയിലിലായിരുന്നു. ഇവിടെ കൊൽക്കത്തയിൽ പല ഓഫീസർമാരുടെ ഓഫീസുകളിൽ റെയ്ഡ് നടക്കുന്നുണ്ട്.
ജാർഖണ്ഡ്.
അതായത് മോഡിക്കെതിരെ NDAക്കെതിരെ ശബ്ദമുയർത്തുന്ന ഏത് പൊളിറ്റിക്കൽ പാർട്ടി ആയാലും അവരുടെ പൊളിറ്റീഷ്യൻസ് ആയാലും അല്ലെങ്കിൽ ആക്ടിവിസ്റ്റുകളായാലും, അതായത് ദളിത് മൈനോറിറ്റി ഇഷ്യൂസ് പറയുന്ന ആക്ടിവിസ്റ്റുകളായാലും, കാരണം ഇപ്പോൾ ഒരുപാട് മുസ്ലിം യൂത്ത് ലീഡേഴ്സ് ജയിലിലാണ്, ഒരുപാട് ദളിത് ആക്ടിവിസ്റ്റുകൾ ജയിലിലുണ്ട്. അപ്പോൾ ഇവരെല്ലാം ജയിലിലാവുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ഡെമോക്രസിയെ അട്ടിമറിക്കും എന്നുള്ളത് തന്നെയാണ് തെളിവുകൾ നമ്മുടെ മുമ്പിലുള്ളത്. ചരിത്രത്തിൽ അങ്ങനെയാണ്. അതായത് റഷ്യയിൽ ഏതാണോ ആ പ്ലേ ബുക്ക്, ആ പ്ലേ ബുക്ക് ഇവിടെ മോഡിയുടെ കയ്യിലുണ്ടെന്നുള്ളത് തന്നെയാണ്. അതാണ് ED, CBI, IT, NIA തുടങ്ങിയവയൊക്കെ വേട്ടപ്പട്ടികളെ പോലെ കയറൂരി വിട്ട് പ്രതിപക്ഷത്തിരിക്കുന്നവരുടെ വാ അടപ്പിക്കുക, അവരിലുള്ള നേതാക്കന്മാരെ പിടിച്ച് ജയിലിലാക്കുക. എൻഡ് ഓഫ് the day ഒരു ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ നടക്കാൻ അനുവദിക്കാതെ ഇരിക്കുക. ഇനി ഇതിനകത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരെല്ലാവരും അകത്ത് പോകുമ്പോൾ ഇതിൻ്റെ പിന്നാലെ പ്രതിപക്ഷ പാർട്ടികൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളായ നീറുന്ന പ്രശ്നങ്ങളായ തൊഴിലില്ലായ്മയോ ദാരിദ്ര്യമോ അഴിമതിയോ പൊതുമണ്ഡലത്തിൽ ചർച്ചയിൽ വരില്ല. കാരണം ഇപ്പോൾ Aam Aadmi പാർട്ടിയുടെ ഫോക്കസ് മുഴുവൻ സിസോദിയയും കെജ്രിവാളും അകത്ത് പോയതിലാണ്. Aam Aadmi പാർട്ടിയുടെ നേതാക്കന്മാർക്ക് പഞ്ചാബിലോ അല്ലെങ്കിൽ മറ്റ് അവർക്ക് സ്വാധീനമുള്ള ഹരിയാനയിലോ ഒരു പബ്ലിക് മീറ്റിങ്ങിന് പോകാൻ ഉള്ള പൊളിറ്റിക്കൽ ലീഡേഴ്സിൻ്റെ എണ്ണം കുറഞ്ഞെന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് തമിഴ്നാട്ടിലും കൊൽക്കത്തയിലും മറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കാര്യം പറയാം, Congress ഇൻ്റെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുകയാണ്. ഇപ്പോൾ തൽക്കാലം സുപ്രീം കോടതിയിൽ പോയപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു പിന്നീട് നോക്കാമെന്ന് പറഞ്ഞ് മാറ്റിവെച്ച് ഒരു ബ്രീത്തിങ് സ്പേസ് കൊടുത്തു. എങ്കിൽ പോലും ഫണ്ട് ക്രഞ്ച് വന്നു കഴിഞ്ഞാൽ ഇലക്ഷനെ നേരിടാൻ ബുദ്ധിമുട്ടുണ്ട്. ഫണ്ട് കയ്യിലുണ്ട്, ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഫണ്ട് ആരുടെ കയ്യിലുണ്ട്? ഭരിക്കുന്ന കക്ഷിയുടെ കയ്യിലുണ്ട്. അവർക്ക് വേട്ടയാടാൻ പറ്റിയ വേട്ടപ്പട്ടികളായ ED, IB, NIA മറ്റ് ആക്ടുകളും എല്ലാം അവരുടെ കയ്യിലുണ്ട്. എല്ലാ സർക്കാർ മിഷനറികളും അവരുടെ കയ്യിലുണ്ട്. എല്ലാ കോടതി ജഡ്ജികളും ജഡ്ജിമാരും അവരുടെ ഒപ്പമുണ്ട്. SBI പോലെയുള്ള ബാങ്കുകളും അവരുടെ ഒപ്പമുണ്ട്. ഇവർ ഇനി നടത്തുന്ന തെരഞ്ഞെടുപ്പ് ഫ്രീ ആൻഡ് ഫെയർ ആണെന്ന് എനിക്ക് വിശ്വാസമില്ല. ഒരു ഫെയർ ഗവൺമെൻറ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഡെമോക്രസി ട്രയംഫ് ചെയ്യണം. ഒരുപാട് നാൾ ഒരാൾക്ക് തന്നെ ഭരണം കിട്ടിയാൽ അത് ഡിക്റ്റേറ്റർഷിപ്പിലേക്ക് മോർഫ് ചെയ്യപ്പെടും.
അതിപ്പോൾ Congress ആണ് 10 കൊല്ലം ഇരുന്നതെങ്കിലും Modi യാണ് 10 കൊല്ലം ഇരിക്കുന്നതെങ്കിലും തുടർച്ചയായുള്ള ഭരണം രാജ്യത്തിന് നല്ലതല്ല. അതൊരു മറ്റൊരു പുട്ടിനെയോ ഷിയെയോ എർദോഗനെയോ നോർത്ത് കൊറിയയിലെ കിമ്മിനെയോ ആയിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്.
Modi യുടെ ലക്ഷ്യം 400 സീറ്റാണല്ലോ. ഇക്കാര്യത്തിൽ Modi ശരിക്കും കോൺഫിഡൻ്റ് ആണോ അതോ Congress നേട്ടമുണ്ടാക്കുമോ?
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നത് ഇപ്പോൾ നിലവിൽ Modi യുടെ ഫ്രാൻറ്റിക്കായിട്ടുള്ള പ്രചരണം കാണുമ്പോൾ, റെസ്റ്റ്ലെസ് ആയിട്ടുള്ള പ്രചരണം കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിനൊരു സ്ലീപ്ലെസ് നൈറ്റ് ഉണ്ടെന്നുള്ളതാണ്. അതിനകത്തെ Politics എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടാനുള്ള സീറ്റിൻ്റെ സാച്ചുറേഷൻ UP-യിൽ നിന്നും ബീഹാറിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും ഉള്ളതായിട്ടുണ്ട്. ഇനി ഇവരീ പറയുന്ന 400 എന്നുള്ളൊരു ടാർഗറ്റോ അല്ലെങ്കിൽ ഇവരീ പറയുന്ന ഒരു 300-ന് മേളിൽ 303 ആയിരുന്നു അവർക്കുണ്ടായിരുന്നത്, അതിന് മേളിലൊരു സീറ്റോ പിടിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് സൗത്ത് ഇന്ത്യയും ഈസ്റ്റേൺ ഇന്ത്യയും ബ്രേക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. എനിക്ക് തോന്നുന്നു 8ഓ 10ഓ പ്രാവശ്യം തന്നെ Modi സൗത്ത് ഇന്ത്യയിൽ വന്നു പോയി കഴിഞ്ഞ 10-15 ദിവസത്തിനിടയിൽ പത്തനംതിട്ടയിലും പാലക്കാടും കൊച്ചിയിലും തിരുവനന്തപുരത്തും കോയമ്പത്തൂരും എല്ലാ സ്ഥലങ്ങളിലും Modi വന്ന് പോയിട്ടുണ്ട്. ഈ ഏജൻസികളും ഈ പൈസയും ഉണ്ടായിട്ടും എലക്ഷൻ അടുക്കുംതോറും അവരുടെ ചിത്രം മാറുന്നത് കൊണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു ഈ ഫ്രാൻറ്റിക്കായിട്ടുള്ള സൗത്ത് ഇന്ത്യ വിസിറ്റ് അവർ ചെയ്യുന്നത്. ഇവിടെ നിന്നും പുതിയ സീറ്റുകൾ കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും അവരീ പറയുന്ന 400 എന്നുള്ള ടാർജറ്റ് അവർക്ക് ക്രോസ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് ഒരു ടഫ് കോമ്പറ്റീഷൻ തന്നെയായിരിക്കും India Block മുന്നോട്ട് വെക്കാൻ പോകുന്നത്. അതിൽ Congress ആയിരിക്കില്ല BJPയെ ഇടിച്ചു നിർത്താൻ പോകുന്നത്. പ്രാദേശിക പാർട്ടികളായിരിക്കും മോസ്റ്റ് പ്രോബബിളി ഈ BJPക്കെതിരെ ഒരു സ്റ്റിഫ് കോമ്പറ്റീഷൻ മുന്നോട്ട് വെക്കാൻ പോകുന്നത്. അത് TMC ആകാം, DMK ആകാം, ചിലപ്പോൾ ഇവിടെ CPM ആകാം, കർണാടകയിലെ ചെറിയ Congress ആകാം, എന്തും അത്തരത്തിൽ. അതായത് ഗ്ലോബലി Congress ഒരു ടഫ് കോമ്പറ്റീഷൻ കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ റീജിയണൽ പാർട്ടീസ് ആയിരിക്കും BJPക്ക് ഒരു ത്രെട്ടായി മാറാൻ പോകുന്നത്. ആ ത്രെട്ടിനെ ഓവർകം ചെയ്യാനാണ് സൗത്ത് ഇന്ത്യയിലും ഈസ്റ്റേൺ ഇന്ത്യയിലും അല്ലെങ്കിൽ ഈ വെസ്റ്റ് ബംഗാൾ ഭാഗത്തേക്കും മറ്റും സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ വേണ്ടി Modi യും BJPയും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതും പ്രചരണം വ്യാപിപ്പിക്കുന്നതും.
Congress എന്താണ് ശരിക്കും ചെയ്യുന്നത്? അവർ ശരിക്കും ചിത്രത്തിലുണ്ടോ അതോ രാജ്യത്തിൻ്റെ അവസ്ഥ ശരിക്കും മനസ്സിലാക്കുന്നുണ്ടോ?
Congress ഇനെ സംബന്ധിച്ച് ഞാൻ കണ്ടിട്ടുള്ളത് അവരെപ്പോഴും ഒരു ഇലക്ഷനോട് അടുക്കുമ്പോൾ മാത്രമാണ് ഒരു ഉണർന്ന് പ്രവർത്തിക്കുന്നത്. അതുവരെ അവരെ കാണില്ല, അതുവരെ അവരെ നമ്മൾ വിസിബിൾ അല്ല.
എനിക്കൊന്ന് അവരുടെ പ്രചരണം ഏറ്റു തുടങ്ങി എന്നുള്ളതായിരിക്കാം Modi ഫ്രാൻറ്റിക്കായിട്ട് ഓടി നടക്കാനുള്ള കാരണമെന്ന് തോന്നുന്നു. ഡെഫിനറ്റ്ലി ഇന്ത്യ മുന്നണി നേട്ടമുണ്ടാക്കും. അത് അവരുടെ സീറ്റിൻ്റെ എണ്ണം വർദ്ധിക്കും. അത് ഞാൻ മുമ്പ് പറഞ്ഞ അതേ തിയറി തന്നെയാണ്. റീജിയണൽ പാർട്ടീസ് അവരുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കും. അതിനുള്ള റീസൺസ് അവരുടെ കയ്യിലുണ്ട്. ഇപ്പോൾ Aam Aadmi പാർട്ടിക്കാണെങ്കിലും ഉണ്ട്, TMCക്കുണ്ട്, DMKക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതുണ്ടാവും.
മോദിയുടെ ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യത്തിലേക്ക് BJP എത്തുന്നതെങ്ങനെയാണ്? ശരിക്കും ഈ ഗ്യാരണ്ടി വിശ്വാസയോഗ്യമാണോ?
ബേസിക്കലി അവരുടെ കയ്യിലുള്ള തുറുപ്പ് ചീട്ടുകളെല്ലാം അവർ ഇറക്കി കഴിഞ്ഞു. Because they had to, they were forced to. രാമക്ഷേത്രം കഴിഞ്ഞ മാനിഫെസ്റ്റോ പറഞ്ഞതാണ്. അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ തെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് പാതി പണിത അമ്പലത്തിലാണ് അവർ ഉദ്ഘാടനം നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് അതിൽ ചില മഠത്തിൽ നിന്നുള്ള ആൾക്കാർ എത്താതിരുന്നതും ഒക്കെ ചെയ്തത്. അതുപോലെ കാശ്മീരിൻ്റെ പ്രത്യേക പദവി കഴിഞ്ഞ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ അതും അവർ നടപ്പിലാക്കി. അപ്പോൾ ഇനി എന്തെന്നുള്ളതാണ് ഒരു വിഷയം. അതുകൊണ്ടാണ് ചിലപ്പോൾ അവർ വിചാരിച്ചത് NRC NPR എന്നുള്ളത് കൊണ്ടുവരാൻ ശ്രമിച്ചു. പക്ഷെ അത് കൂടുതൽ ഡിവിഷനും അവർക്ക് കൂടുതൽ ഡെൻറ്റും ഉണ്ടാക്കും തിരിച്ചറിഞ്ഞതുകൊണ്ട് അത് പെട്ടെന്ന് അത് സബ്സിഡൈസ് ചെയ്യപ്പെട്ടു. മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്. പക്ഷേ ആ മോഡിയുടെ ഗ്യാരണ്ടിയെ കൃത്യമായിട്ട് നമുക്ക് എടുത്ത് ഓരോന്നായിട്ട് തന്നെ പൊളിക്കാവുന്നതാണ്. പല എക്കോണമിസ്റ്റുകളും കൃത്യമായി ഇത് പഠിക്കാത്തവർ പറയുന്നത് Modi സർക്കാർ ഒരു വെൽഫെയർ സർക്കാരായിരുന്നു. ലക്ഷക്കണക്കിന് ഗ്യാസ് കണക്ഷൻ കൊടുത്തു, ലക്ഷക്കണക്കിന് ശൗചാലയം ഉണ്ടാക്കി, ലക്ഷക്കണക്കിന് വാട്ടർ പൈപ്പ് ടാങ്ക് ഉണ്ടാക്കി കൊടുത്തു. ഇതെല്ലാം ഫേസ്ബുക്കിലും ട്വിറ്ററിലും അവരിടുന്ന പോസ്റ്ററുകളിലും മാത്രമേ ഉള്ളൂ. ദേശീയ മാധ്യമങ്ങളിൽ ചിലത് വേറിട്ട് നിൽക്കുന്ന ചില ദേശീയ മാധ്യമങ്ങളും ഇൻഡിപെൻഡൻറ്റ് മാധ്യമങ്ങളും ഈ പറയുന്ന ലക്ഷക്കണക്കുകളുടെ കണക്കുകൾ ശരിയാണെന്ന് തപ്പിപ്പോയപ്പോൾ പലതും തെറ്റാണെന്നും പലതും ഇംപ്ലിമെൻ്റ് ചെയ്യപ്പെട്ടിട്ടില്ലെന്നുള്ളതും മനസ്സിലായി. ഇനി ഇത്രമാത്രം വെൽഫെയർ സർക്കാരാണെങ്കിൽ എനിക്ക് തിരിച്ചൊരു ഒറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ. 83 കോടി ജനം ഇന്ത്യയിൽ എന്തിനാണ് 5 കിലോ അരി, റേഷൻ അരി സൗജന്യമായിട്ട് വാങ്ങിക്കാൻ ക്യൂ പോയി നിൽക്കുന്നത്?
സൗജന്യം.
ശരി, നിങ്ങൾ 83 കോടി വിട്ടോ, പകുതി എടുത്തോ, 43 കോടി എടുത്തോ. 43 കോടി എടുത്താലും ഇന്ത്യയുടെ ആകെ ജനസംഖ്യയുടെ 1/3 റേഷൻ കടയിൽ ക്യൂ നിൽക്കുന്നത് എന്തിനാണ്? അപ്പോൾ നിങ്ങളുടെ വെൽഫെയറിസം എവിടെ പോയി?
യുവാക്കൾക്ക് തൊഴിൽ നൽകുന്നതിനായിട്ട് Modi മേക്ക് ഇൻ ഇന്ത്യ പ്രൊജക്റ്റെല്ലാം ആവിഷ്കരിച്ചിരുന്നല്ലോ, അതൊക്കെ എന്തായി?
ഇപ്പോൾ Modi മേക്ക് ഇൻ ഇന്ത്യ കൊണ്ടുവന്നപ്പം പറഞ്ഞത് GDPയുടെ 20% മേളിൽ, ഇന്ത്യയുടെ ആകെ 20% GDPയുടെ ആകെ കിട്ടുന്ന 20% മേളിൽ ഈ പറയുന്ന മേക്ക് ഇൻ ഇന്ത്യ പ്രോഡക്ട്സിൻ്റെ വിറ്റുവരവ് വരും, വരുമാനം കൊണ്ടുവരാൻ പറ്റും.
വർഷാവർഷം ഞങ്ങൾ ലക്ഷക്കണക്കിന് ജോലി കൊടുക്കാൻ ഇതിലൂടെ സാധിക്കുമെന്ന് പറഞ്ഞു. എൻ്റെ അറിവിൽ ഇതുവരെ 1 കോടി ജോബ് പോലും ഇന്ത്യൻ സർക്കാരിന് കഴിഞ്ഞ 5 കൊല്ലത്തിനിടയിൽ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ റിക്രൂട്ട്മെൻറ്റ് ബോർഡായ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് പോലും കൃത്യമായ ഇടവേളകളിൽ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നില്ല. നല്ല കാറ്റഗറിയിലുള്ള പോസ്റ്റുകൾ ഒഴിവിലായി കിടക്കുകയാണ്. ഇനി ഏറ്റവും അവസാനവും സങ്കടകരമെന്ന് പറയുന്നത്, എല്ലാ രാജ്യങ്ങളും തൊഴിലില്ലായ്മ പരിഹരിക്കാൻ വേണ്ടി പട്ടാളത്തിലേക്ക് ആളെ എടുക്കുക എന്നുള്ളൊരു സംവിധാനമാണ് ചെയ്യുന്നത്. അതുപോലും കോൺട്രാക്റ്റ് വ്യവസ്ഥയിലാക്കിയ ഒരു സർക്കാരാണ് ഈ Modi സർക്കാർ. അതായത് 5 കൊല്ലത്തേക്ക് ജോലി കൊടുത്താൽ ESI, EPF മറ്റ് ബെനിഫിറ്റുകൾ കൊടുക്കണമെന്നുള്ളത് കൊണ്ട് 4 കൊല്ലത്തേക്ക് മാത്രം അഗ്നിവീർ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ടാക്കി കോൺട്രാക്റ്റ് വ്യവസ്ഥയിൽ ഇന്ത്യൻ ബോർഡറുകൾ കാക്കാൻ വേണ്ടിയിട്ട്, ഇന്ത്യയെ സേവിക്കാൻ വേണ്ടിയിട്ട് ആളെ എടുക്കുന്ന ഒരു സംവിധാനം. ബേസിക്കലി തൊഴിലില്ലായ്മയുടെ പ്രഷർ, ആ പ്രഷർ കുക്കർ പൊട്ടിത്തെറിക്കരുതെന്നു ഉള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ചെയ്തതാണ് Modi ഇത്. പക്ഷേ ഇതെല്ലാം കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തൊഴിൽ കൊടുക്കുന്നതിൽ Modi സർക്കാർ കഴിഞ്ഞ 5 കൊല്ലം പരാജയപ്പെട്ടെന്നുള്ളതാണ്.
ഇലക്ട്രൽ ബോണ്ട് കള്ളപ്പണം തടയാനുള്ള മാർഗമാണ്, അല്ലാതെ അഴിമതിയല്ല എന്നല്ലേ പ്രധാനമന്ത്രി പറയുന്നത്? ഇത് ശരിയാണോ?
മദർ ഓഫ് ഓൾ Corruption എന്ന് പറയുന്ന രീതിയിലാണ് ഇലക്ട്രൽ ബോണ്ട് സ്കാം വന്നത്. അത് ആ ഇലക്ട്രൽ ബോണ്ട് സ്കാമിൽ Congress ഇന് എത്ര കിട്ടി, Aam Aadmi പാർട്ടിക്ക് എത്ര കിട്ടി, BRSന് എത്ര കിട്ടി, BJPക്ക് എത്ര കിട്ടി എന്നുള്ളതല്ല. പാർട്ടിക്ക് ഫണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് Election Commission യുടെ വെബ്സൈറ്റിൽ പബ്ലിക് ഡൊമൈനിൽ കിട്ടും ഓഡിറ്റ് ചെയ്യുമ്പോൾ. ബോണ്ടിൻ്റെ അകത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മേടിച്ച Modi സർക്കാരിനറിയാം അവർക്ക് എത്ര കിട്ടി എന്നുള്ളത്. അതുകൂടാതെ അവർക്ക് മറ്റൊരു കാര്യം കൂടി അറിയാം, Congress ഇനോ മറ്റ് കക്ഷികൾക്കോ മറ്റ് കമ്പനികൾ എത്ര കൊടുത്തു എന്നുള്ളതും അവർക്കറിയാം. അവിടെയാണ് ഒരു ഫെയർ ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് ഇല്ലാതായി പോയത് ഇലക്ട്രൽ ബോണ്ടിൽ. ഇനി ഈ ഇലക്ട്രൽ ബോണ്ടുകൾ കൊടുത്ത കമ്പനികൾ പല നിയമങ്ങളും ലംഘിച്ചാണ് കൊടുത്തിരിക്കുന്നത്. കമ്പനി സ്റ്റാർട്ട് ചെയ്ത് ഇത്ര വർഷത്തിനുള്ളിൽ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കാൻ സാധിക്കില്ല. പക്ഷേ 10ഓ 20ഓ കമ്പനികൾ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്, BJPക്ക് കൊടുത്തിട്ടുണ്ട്. ഈ കമ്പനികൾ ബോണ്ട് കൊടുക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ കൊടുക്കുന്നതിന് തൊട്ട് മുമ്പോ കൊടുത്തതിന് ശേഷമോ റെയ്ഡുകൾ നേരിടുകയോ അല്ലെങ്കിൽ കൊടുത്തതിന് ശേഷം റെയ്ഡുകളിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയോ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഈ കമ്പനികൾ ബോണ്ടുകൾ വാങ്ങിച്ചതിന് ശേഷം വലിയ പ്രോജക്റ്റുകൾ അവർക്ക് കിട്ടുന്നുണ്ട്. പ്രോജക്റ്റുകൾ പാളിക്കഴിയുമ്പോൾ വീണ്ടും ബോണ്ടുകൾ വാങ്ങിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മുച്ചൂടും അഴിമതിയുള്ള ഒരു സർക്കാരായിരുന്നു ഈ പറയുന്ന NDAയുടെ Modi യുടെ രണ്ടാം ടേം.
അഴിമതിക്കാരെ ജയിലിലാക്കുമെന്ന Modi യുടെ വാദം ശരിയാണോ?
അല്ല, ഈ അഴിമതിക്കെതിരെ ഞാൻ ശക്തമായ നടപടിയെടുക്കുമെന്ന് Modi പറയുമ്പം ഇലക്ട്രൽ ബോണ്ട് വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സുപ്രീം കോടതി കേസുകൾ കേട്ടുകൊണ്ടിരുന്നപ്പോഴും വിധി പ്രസ്താവിച്ചുകൊണ്ടിരുന്നപ്പോഴും SBI Titan ചെയ്തുകൊണ്ടിരുന്നപ്പോഴും പൊതുജനത്തിന് വേണ്ടി ട്രാൻസ്പെറൻസി കൊണ്ടുവന്നിരുന്നപ്പോഴും Modi പബ്ലിക് മീറ്റിങ്ങിൽ പ്രസംഗിച്ചത് കൃഷ്ണനെ കാണാൻ പോയ കുചേലൻ ഇപ്പോളാണെങ്കിൽ ജഡ്ജി പിടിച്ച് അറസ്റ്റ് ചെയ്യത്തില്ലെന്നാണ് ചോദിച്ചത്. Modi അഴിമതിയെയും സുതാര്യതയെയും എങ്ങനെയാണ് കാണുന്നതെന്നും എങ്ങനെയാണ് പഠിച്ചു വച്ചിരിക്കുന്നതെന്നും എങ്ങനെയാണ് വിലയിരുത്തുന്നതെന്നും ഈ ഒരൊറ്റ പ്രസംഗത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് എനിക്ക് Modi അഴിമതിക്കെതിരെ പ്രസംഗിക്കുന്നു പറയുമ്പം അദ്ദേഹം കുചേലൻ്റെ ഉദാഹരണം കാണിച്ചതോടുകൂടി കഴിഞ്ഞു കാര്യം.
മാധ്യമങ്ങളെല്ലാം മോദിക്ക് വേണ്ടി സംസാരിക്കുന്ന ഈ സാഹചര്യത്തിൽ എങ്ങനെ ഇലക്ട്രൽ ബോണ്ട് സമൂഹത്തിൽ ചർച്ചാ വിഷയമായി? ഇന്ത്യ മുന്നണി ശക്തമാവാൻ ഇടയായ സാഹചര്യം എന്താണ്?
ഓക്കെ, ഇലക്ട്രൽ ബോണ്ട് ഒരു സർപ്രൈസ് ആയിരുന്നു. They tried their best to conceal it. Supreme കോടതി, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, കോടതികൾ പോലും അവരുടെ ഒപ്പമായിരുന്നു എന്നുള്ളത്. പക്ഷേ ലക്കിലി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസിനെ അപ്ഹോൾഡ് ചെയ്യുന്നൊരു വ്യക്തി ആയതുകൊണ്ട് SBI കൊണ്ട് ഡോക്യുമെൻറ്റ്സ് പുറത്ത് കൊണ്ടുവരാൻ സാധിച്ചു. കമ്മിറ്റഡ് ആയിട്ടുള്ള ചില മാധ്യമങ്ങൾ, ഹിന്ദു അല്ലെങ്കിൽ ക്വിൻറ്റ് അങ്ങനെയുള്ള ചില മാധ്യമങ്ങൾ ഇതിനെ ഫോളോ അപ്പ് ചെയ്ത് തുടർച്ചയായി വാർത്ത ചെയ്യുന്നത് കൊണ്ട് ജനത്തിന് ഈ ഇലക്ട്രൽ ബോണ്ട് എന്താണെന്നും ഇലക്ട്രൽ ബോണ്ട് എത്ര വലിയ അഴിമതിയാണെന്നും മനസ്സിലാക്കാൻ സാധിച്ചു. അതിൻ്റെ ഇടയിലാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് വന്നത്. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഈ പ്രതിപക്ഷത്തിൻ്റെ വാ അടപ്പിക്കുക എന്നുള്ളൊരു തന്ത്രത്തിന് വേണ്ടി ചെയ്തതാണെങ്കിൽ പോലും അത് ഒരു കോയിലേഷൻ എന്നുള്ള രീതിയിൽ ഇന്ത്യ മുന്നണിയെ ഒരുമിച്ച് നിർത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എൻഡ് റിസൾട്ട് ഉണ്ടായത്. അത് ചിലപ്പം എലക്ഷനിൽ ഒരു ഫാക്ടർ ആയിരിക്കും. കാരണം Aam Aadmi പാർട്ടി ഹരിയാന, പഞ്ചാബ്, ഡൽഹി ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും ഒരു വൈറ്റൽ ഫാക്ടറാണ്. അവിടെ അതാ ഞാൻ മുമ്പേ പറഞ്ഞത്, റീജിയണൽ പാർട്ടീസ് ആയിരിക്കും BJPക്ക് ത്രെട്ടാകാൻ പോകുന്നത്. തീർച്ചയായിട്ടും അവരൊരു ത്രെട്ടായി മാറും BJPക്ക്. അതാണ് ചിത്രം മാറ്റിയത്. TMC, അതായത് വെസ്റ്റ് ബംഗാളിലെ ഒട്ടുമിക്ക ഓഫീസുകളും ED റെയ്ഡുകൾ നടക്കുകയാണ്. അപ്പോൾ TMC definitely BJPക്ക് ഒരു ത്രെട്ടായി മാറുകയാണ്. അപ്പോൾ അത് ഇന്ത്യ മുന്നണിക്ക് ഒപ്പമാണോ അല്ലയോ എന്ന് TMC പിന്നീട് തീരുമാനിക്കുമായിരിക്കും. പക്ഷെ നിലവിലിപ്പോൾ പരസ്പരം കൈ കൊടുക്കാൻ അരവിന്ദ് കെജ്രിവാളുടെ അറസ്റ്റിലൂടെ BJP വഴി വെച്ച് കൊടുത്തു എന്നുള്ളതാണ് ഇതിനകത്ത് കാണുന്നത്.
ഡൽഹി മദ്യനയ കേസ് എങ്ങനെ വിലയിരുത്തുന്നു?
ഇല്ല, അതൊരു മദ്യനയ കേസാണ്, പോളിസി ഇഷ്യൂ ആണത്. പോളിസി ഇഷ്യൂവിൽ പ്രൈസ് ചേഞ്ച് ഉണ്ടായെന്നുള്ളതാണ് ED പറയുന്നത്.
കോടതി ഇപ്പം ജാമ്യം നിഷേധിച്ചിട്ടുണ്ട്. ഇനി സുപ്രീം കോടതിയിൽ പോകേണ്ടതാണ്, പോകും എന്നാണ് Aam Aadmi പാർട്ടി പറഞ്ഞിരിക്കുന്നത്. So let's wait and see എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ എനിക്കിതിൻ്റെ അകത്ത് കൺസേൺ ഉള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ED ഒരു കേജ്ഡ് പാരറ്റായിട്ടാണ് മുൻ കേസുകളിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അതായത് ഇലക്ട്രൽ ബോണ്ട് നമ്മൾ നോക്കുമ്പോൾ പോലും പൈസ തരുന്നില്ല എന്നുണ്ടെങ്കിൽ ED raid നടത്തും, പൈസ തന്നാൽ ED raid നടത്തൂല. അപ്പോൾ അങ്ങനെ ഒരു ചീത്തപ്പേര് കേട്ടിട്ടുള്ള ED മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കേസാണെന്നും കൂടി നമ്മൾ മറക്കണ്ട, അതൊരു വസ്തുതയാണ്. പിന്നെ EDയുടെ സക്സസ് റേറ്റും വളരെ കുറവാണ് പല കേസുകളിലും. അതുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിൻ്റെ കേസ് ഇപ്പോൾ ഈ രാഷ്ട്രീയക്കാർ പറയുന്ന പോലെ സബ് ജുഡീസാണ്. ഞാൻ ഡോക്യുമെൻറ്റ്സ് ഒന്നും കണ്ടിട്ടില്ല. പിന്നെ ഇതിനകത്തൊരു ഫാക്ടറുണ്ട്. അരവിന്ദ് കെജ്രിവാളിന് പൈസ കൊടുത്തു എന്ന് പറയുന്ന, മാപ്പുസാക്ഷി ആയി എന്ന് പറയുന്ന ആ വ്യക്തി BJPക്കും ആ വ്യക്തിയുടെ കമ്പനി പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ED അതന്വേഷിക്കുന്നില്ല? അതന്വേഷിക്കേണ്ടതല്ലേ? അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഫ്രീ ആൻഡ് ഫെയർ ട്രയലോ ഒരു ഫ്രീ ആൻഡ് ഫെയർ എലക്ഷനോ ഒന്നും ഇന്ത്യയിൽ നടത്താൻ ഇവർ സമ്മതിക്കുന്നില്ല. ഒരു പ്ലേ ബുക്ക് അവരുടെ കയ്യിലുണ്ട്.
Keralam ത്തിലും തമിഴ്നാട്ടിലും BJPയുടെ പ്രകടനം എങ്ങനെയായിരിക്കും എന്നാണ് നോക്കിക്കാണുന്നത്?
Keralam ത്തിലും തമിഴ്നാട്ടിലും I don't see that they are going to get any even a single seat കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് തൃശ്ശൂർ, തിരുവനന്തപുരം, ആലപ്പുഴ ഈ മൂന്ന് മണ്ഡലങ്ങളിൽ അവരൊരു വോട്ട് ഷെയർ വർദ്ധിപ്പിക്കും, ജയിക്കാൻ പോകുന്നില്ല. അതെനിക്ക് 100% ഉറപ്പാണ്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ there is a clear south north divide ഉണ്ട്. ഈ ദ്രവീഡിയൻ Politics ആണെങ്കിലും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ Congress ഇൻ്റെ സോഷ്യലിസ്റ്റ് Politics ആണെങ്കിലും ഒരുപാട് പ്രോഗ്രസീവായിട്ടുള്ളതാണ്. വെൽഫെയർ മെഷേഴ്സ് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. പാളിച്ചകളുണ്ട്, ഞാൻ സമ്മതിച്ചു. പെൻഷൻ 6 മാസമായി Keralam ത്തിൽ മുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതേസമയം തമിഴ്നാട്ടിൽ ഒരു മുടക്കവും വന്നിട്ടുമില്ല. സ്ത്രീകൾക്ക് 1000 രൂപ വീതം കൊടുക്കുന്നുണ്ട്, കോളേജിൽ പോകുന്ന കുട്ടികൾക്ക് 1000 വീതം വീതം പെൺകുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്, ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. അത് വേറെ രീതിയിലുള്ള ഒരു ഡെവലപ്മെൻറ്റ് മോഡലാണ്. അവർ ഒരുപാട് മുമ്പേ പ്രോ ലിബറൽ ഇൻവെസ്റ്റ്മെൻറ്റും പ്രോ ബിസിനസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മോഡൽ അഡോപ്റ്റ് ചെയ്തതുകൊണ്ട് അവർ പ്രോഗ്രസ്സായി. അപ്പോൾ വെൽഫെയർ മെഷേഴ്സിൽ Keralam ത്തിലും തമിഴ്നാട്ടിലും നോർത്ത് ഇന്ത്യ വെച്ച് കമ്പയർ ചെയ്യുമ്പം we are far far ahead. അതുകൊണ്ട് ഇവിടെ മോഡിയുടെയോ NDAയുടെയോ ഹിന്ദുത്വ ഫോഴ്സസിൻ്റെയോ നോർത്ത് ഇന്ത്യയിൽ ട്രിഗർ ചെയ്യുന്ന പോലെ റിലീജിയസ് പൊളിറ്റിക്സോ കാസ്റ്റ് പൊളിറ്റിക്സോ ഇവിടെ ട്രിഗർ ചെയ്യാൻ പറ്റില്ല.
കർണാടക ഉൾപ്പെടെ മറ്റ് തെന്നിന്ത്യൻ സംസ്ഥാനങ്ങളിൽ എങ്ങനെ നോക്കിക്കാണുന്നു?
കർണാടക അവരുടെ ഹബ്ബാണ്. So they will make something there. Telangana Congress ഇൻ്റെ കയ്യിലാണ്, ആന്ധ്ര YSRൻ്റെ കയ്യിലാണ്, കർണാടകയും Congress ഇൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് അവർ ഈ 2019 അല്ലെങ്കിൽ ഇതിനു മുമ്പുണ്ടാക്കിയ Lok Sabha യിൽ ഉണ്ടായിരുന്ന മേൽക്കൈ അവർക്ക് സൗത്ത് ഇന്ത്യയിൽ ഉണ്ടാകും തോന്നുന്നില്ല. ഈ 2 ദിവസം മുമ്പാണ് ബ്ലൂംബർഗിൽ ഒരു Opinion പീസ് വന്നത്. ഈ നോർത്ത് സൗത്ത് ഡിവൈഡ് കൃത്യമായിട്ടുണ്ട്. ഇവിടെ ഒരിക്കലും അവർ ഈ കാസ്റ്റ് റിലീജിയൻ Politics ട്രിഗർ ചെയ്യാൻ പറ്റില്ല.
നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ സ്ഥിതി എന്തായിരിക്കും ഈ ഇലക്ഷൻ കാലത്ത്?
അത് അവരവരുടെ സാച്ചുറേഷൻ പോയിന്റ് എത്തി എന്നുള്ളതാണ് വസ്തുത. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല.
അതിനേക്കാൾ കൂടുതലായിട്ടൊന്നും പ്രതീക്ഷിക്കാൻ കഴിയില്ല.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് UP-യിൽ സീറ്റുകളുടെ എണ്ണം കുറയുകയാണ് ചെയ്തത്. അവരുടെ സ്ട്രൈക്ക് റേറ്റ് 100 മാറിയെങ്കിൽ മാത്രമേ അവർക്ക് സീറ്റിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. ബീഹാറിലും അത് തന്നെയാണ് അവസ്ഥ. ബീഹാറിൽ പക്ഷേ നിതീഷിൻ്റെ ചാഞ്ചാട്ടം എത്രത്തോളം ഇവരെ സഹായിക്കുമോ സഹായിക്കത്തില്ലോ എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ അവർ പുതിയതായിട്ടുണ്ടാക്കിയിരിക്കുന്ന മുന്നണിയിൽ അവർക്ക് സീറ്റ് തർക്കങ്ങൾ ഇതുവരെ മാറിയിട്ടില്ല. ഇന്നത്തെ പത്രത്തിലും സീറ്റ് തർക്കത്തിനെ കുറിച്ചിട്ടുള്ള വാർത്തകളുണ്ട്. അപ്പോൾ ഈ 3 സംസ്ഥാനങ്ങളിലും 100, 80, 60 അല്ലെങ്കിൽ 70 എന്നുള്ള സ്ട്രൈക്ക് റേറ്റ് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഇനി ഈ പറയുന്ന സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ സാധിക്കില്ല. അതോടൊപ്പം തന്നെ വെസ്റ്റ് ബംഗാളിലും നോർത്ത് ഈസ്റ്റിലും അവർക്ക് സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ അവർക്ക് സൗത്തിൽ പുതിയ സീറ്റുകൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. സീറ്റുകൾ കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ, പുതിയ സീറ്റുകൾ കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ അവർ ഈ പറയുന്ന 400 പോയിട്ട് നിലവിലുള്ള 303 പോലും ക്രോസ് ചെയ്യുമോ എന്നുള്ളത് സംശയമാണ്.
അവസാന ചോദ്യം, വോട്ടർമാരോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇന്ത്യയുടെ സാമൂഹ്യ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്. ഇതിൽ ചേഞ്ചസ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആകെക്കൂടി നിങ്ങൾക്ക് കിട്ടുന്ന ഒരു റൈറ്റ് എന്ന് പറയുന്നത് 5 കൊല്ലം കൂടുമ്പോൾ വയസ്സായിട്ട് ഉപയോഗിക്കാൻ കിട്ടുന്ന ഒരു റൈറ്റാണിത്. അത് വയസ്സായിട്ട് തന്നെ ഉപയോഗിക്കുക. നിങ്ങളുടെ നീറുന്ന പ്രശ്നം എന്താണ്? അത് റേഷനറി കിട്ടാത്തതാണോ, തൊഴിൽ കിട്ടാത്തതാണോ, അഴിമതി കാരണം നീതി കിട്ടാത്തതാണോ എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. അത് മനസ്സിൽ വെച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, എടുക്കാൻ പറ്റുന്ന ഒരു തീരുമാനമെടുത്ത് പോളിംഗ് ബൂത്തിലേക്ക് പോവുക, വോട്ട് ചെയ്യുക. ഡെമോക്രസി വീക്കൻ ചെയ്യാൻ പാടില്ല നിങ്ങളുടെ ഒരു വോട്ടിലൂടെ. അതായിരിക്കണം നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തം.
വളരെയധികം വിലപ്പെട്ട പല കാര്യങ്ങളും ഇന്ന് നമ്മളോടൊപ്പം ശ്രീ Rejimon Kuttappan സംസാരിക്കുകയുണ്ടായി. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ശ്രീ റെജിമോൻ കുട്ടപ്പന് നന്ദി. En Bloc Keralam ത്തിന്റെ അടുത്ത ഒരു വീഡിയോയിലൂടെ വീണ്ടും നമുക്ക് കാണാം.